സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി പട്ടികജാതി വികസന വകുപ്പും ചാലക്കുടി എക്സൈസ് റേഞ്ചും സംയുക്തമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള ബോധവൽക്കരണ പരിപാടികളും പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ. ഈ വർഷം അത് നമ്മൾ സംഘടിപ്പിക്കുന്നത് വി ആർ പുരം I T ഐയിലാണ്. നേരത്തെയും സംഘടിപ്പിച്ചിട്ടുണ്ടെന്നാണ് എന്റെ ഒരു ഓർമ്മ. ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി നമ്മൾ പ്രത്യേകിച്ച് ഒരു പട്ടികജാതി ഉന്നതി എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ പ്രദേശത്ത് വെച്ച് പല പ്രവർത്തനങ്ങളും മുൻകാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ സംഘടിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ വർഷം നമ്മൾ നമ്മുടെ പുതിയ പട്ടികജാതി ഓഫീസർ ചാർജ് എടുത്ത് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു.
വി ആർ പുരം ഗവൺമെന്റ് I T ഐയിൽ നടന്ന യോഗത്തിൽ assistant excise inspector K K Raju ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. ചടങ്ങിൽ സംസ്ഥാന എക്സൈസ് വകുപ്പ് പുറത്തിറക്കിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ മാസിക ലൈബ്രറിയിലേക്ക് നൽകി. ചാലക്കുടി ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ പി യു ചൈത്ര അധ്യക്ഷത വഹിച്ചു. V R Puram I T I principal Benzy Lal, പട്ടികജാതി പ്രൊമോട്ടർ നിവിയ തുടങ്ങിയവർ സംസാരിച്ചു.